ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞുകൊണ്ട് പോകാൻ മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശമില്ല. പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക? മനസ്സിലായില്ലേ?
വിശ്വസിച്ചിട്ടില്ല.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നു നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം.
കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ.
അതിന്റെ പകുതിയാണ് 5 ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം
നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് 7,63,434 രൂപയാണ്.
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
വെച്ച് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ്?
അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതിൽ
ശരി, ആരാണിത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ
വിനിത, വിനിത, വിനിത.
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ അവരെ ഞാൻ ഇപ്പൊ
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ടാ.
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ.
ഒരുമിച്ച് പോവാം.
കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും പറയാം.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞുകൊണ്ട് പോകാൻ.
കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത്
ഉള്ളത് പറ, എപ്പോഴാണ്?
അത് അവരുടെ അടുത്ത് സത്യം പറയാം.
വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമുക്ക്
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി?
മീൻ ഓഫാക്കിയ
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
വിനിതയല്ലേ
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
അതൊക്കെ
ഇവരൊന്നും ചെയ്തില്ല അത്.
ഇല്ല, ഇവരെ കണ്ടറിയാം. ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും
അവരുടെ അച്ഛനും
അച്ഛനും അമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളും.
അറിയണ്ടെങ്കിൽ മര്യാദയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ.
സ്വർണ്ണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ? എല്ലാം
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ച് നമ്മൾ ഈ 5 ലക്ഷം രൂപ കൊണ്ട് തന്ന് വേറെ
കംപ്ലൈന്റ് ആക്ച്വലി എടുത്ത് പറയുവാണെങ്കിൽ ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയണത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്. അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ? ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ
അന്ന് അന്ന് ഇവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്. കാർഡ് മെഷീൻ ഉണ്ട്.
നിങ്ങൾ പോയത്
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് അഞ്ഞൂറ്
ഞാൻ പോയത് ഫെബ്രുവരി.
ഫെബ്രുവരി 13-ാം തീയതിയാണ് നിങ്ങൾ പോയത്.
ഞാൻ
ഇവർക്കൊന്നും അറിയില്ല, ഇവർ മോഷ്ടിക്കാൻ മാത്രമേ
No, even if they settle away, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
See, പീഡിപ്പിക്കില്ല.
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
അവരിനി എന്ന് പറഞ്ഞാ അവരെ ഇറക്കി വിടുവോ ചേട്ടാ? നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങൾ ഒരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചെന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല, ഈ ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു.
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും
5000, 10,000, 9,000 അല്ല മോഷ്ടിച്ചേക്കുന്നത്. ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ. ആധാറിന്റെ
എന്താ ചെയ്തത്?
തീർന്നു, പ്രശ്നം തീർന്നു.
ആധാർ ഫോട്ടോ.
കാര്യം പറയൂ, എന്താണ് ചെയ്തത്? സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനർ, നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ഞാൻ ചോദിച്ചെന്താണ്? സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക്
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണും.
7 ലക്ഷത്തി
അത് ആദ്യം ചെയ്യാന്നുള്ള ഐഡിയ.
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
2 ലക്ഷം പോലുമില്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന്
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ പറ്റില്ല.
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. അത് നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ്
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാധനൊന്നും അറിയില്ല.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
അല്ല, അത് എല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്
എന്നിട്ട് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
അതല്ലേ, ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു 500
പക്ഷേ
I told every day you should go.
Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
അതൊന്ന് അതിനി കിട്ടില്ല.
അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ CCTV കട്ടാവും. CCTV ഇല്ല കറണ്ടില്ല. അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ CCTV ഇല്ല.
എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ
കാരണം അതാ ഞാൻ പറഞ്ഞേ, ഹൻസിക്കടെ കൊണ്ടുപോയി.
ആര് വരുമ്പോഴും വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി.
പക്ഷേ
ഇവര് പോകുമ്പോഴത്തേക്ക്
മൂന്ന് പേരുടെ ഒരു പ്രാവശ്യം ചോദിക്കാം.
വേറെ ആരും ഇവിടെ ഇവര്
ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു?
അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്ത് കാണും?
പക്ഷേ ഇത്രയും രൂപ
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ?
കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് 1000 പേർ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവര് കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു ATM പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവര് വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ 5 മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു 5 മണിക്ക് ശേഷം. എന്നിട്ട് 7000 എണ്ണി മേടിച്ചിട്ടാ പോയത്.
ആ പൈസ എവിടെ?
മനോജ്.
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
അല്ല, പറ, ക്യാഷ് എത്ര മേടിച്ചു?
എത്ര രൂപ എടുത്തു?
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു 2 ലക്ഷം അത്രയ്ക്കുള്ളൂ. ഒരു ലക്ഷം ഒന്നും കാണില്ല.
അത് നിങ്ങൾക്ക് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോൾ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ? നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു?
ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുകൊണ്ടല്ലോ പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, see, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താണ്?
സത്യം പറഞ്ഞാൽ പോലീസിനെ വിളിക്കാം.
ക്യാഷ് മാത്രം എത്ര എടുത്തത്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ ഞാൻ ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും.
അത് സാരമില്ല. അറിയാവുന്ന ഒരു ഊഹം വെച്ച്.
എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര്
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണം.
കാരണം അവൻ സ്റ്റോറി
ഏഹ്, ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുക്കുക എത്ര എടുക്കുകയാണ്? ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത്.
ഷെയർ ഇട്ടാലേ ഇവിടെ.
ആ, മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
40,000.
അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുക്കുക.
ഒരു 40,000 വരെ പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്. പറഞ്ഞു ഒരു നവംബറിൽ ഞാൻ ഇവരോട് പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിലാണ്, എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ അറിയും. മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്?